എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസവത്തിനായി രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു കാളക്കുട്ടി, നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തൊക്കെ ഉണ്ട്, നല്ല ഇടനീട്ടം കാലകരൊക്കെ ഉണ്ട്. വളർച്ചയിൽ ഗ്യാരണ്ടി കിട്ടണ കുട്ടിയാണ്. വളർച്ചയിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത കുട്ടി. ആറ് മാസം നോക്കിയാൽ തന്നെ നല്ലൊരു വലിപ്പത്തിലേക്ക് വരുന്ന മൂരിയാണ്. ഈ പെരുന്നാൾക്ക് തന്നെ നല്ലൊരു സൈസിൽ വരുന്ന മോരി, നല്ല വളർച്ചയിൽ വരുന്ന മോരി, ഈ പെരുന്നാൾക്ക് തന്നെ വിൽക്കാൻ പറ്റുന്ന മോരിയാണ്. പ്രായം എത്രയാവും എന്നുള്ള ഐഡിയ അല്ല, വാങ്ങാൻ നമ്മൾ വാങ്ങിയതാണ്. അതിൻ്റെ കറക്റ്റ് പ്രായം എന്നറിയില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വിട്ട് മേഞ്ഞ സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം മുട്ടും നല്ല ഒന്ന് വയറ് നിറക്കണം മോരിക്കുട്ടിയാണ്. തീറ്റിട്ട് കൊടുത്താലും പുല്ലോട്ടിലിട്ട് കൊടുത്താലും നല്ലോണം കഴിക്കും. അതുകൊണ്ട് ആർക്കും വേണമെങ്കിലും കൊണ്ടുപോകാം. യാതൊരു കച്ചറ ഇതൊന്നുമല്ല. ഏത് കുട്ടികൾക്കും കൊണ്ട് നടക്കാൻ പറ്റുന്ന നല്ലൊരു മോരിക്കുട്ടി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പത്തൊമ്പത് അഞ്ഞൂറാണ്. പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല വളർച്ചയിൽ വരുന്ന നല്ലൊരു ബ്രീഡ് മോരിക്കുട്ടിയാണ്. നല്ല കൂഞ്ഞപ്പവറൊക്കെ ഉള്ള നല്ല ഒറ്റ കളറിലുള്ള എല്ലാ
ചെറിയ പൈസക്ക് ഒരു പോണി കുതിരയെ സ്വന്തമാക്കാം. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന കടിഞ്ഞൂല് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണുള്ളത്. അഡാറ് ക്വാളിറ്റിയുള്ള പശുവാണ് മോനെ, അഡാറ് ക്വാളിറ്റിയുള്ള ഹെവി സൈസിലുള്ള അയർഷെയർ എന്ന് പറഞ്ഞ ബ്രീഡിൽ വരുന്ന ഒരു പശുവാണ്. ഇത് കൃഷ്ണഗിരി പശുവിൻ്റെ കുട്ടിയാണ്. ഇതിൻ്റെ മദർ ഈൽഡ് കടിഞ്ഞില്ല് തന്നെ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ലിറ്റർ പാലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുട്ടിയാണിത്. നമ്മളെ ഇരുപത്തേഴ് ഇരുപത്തെട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തിനാലിന് മുകളിൽ ഇരുപത്തേഴിനകത്ത് പാൽ നമ്മൾ കണക്കൂട്ടുന്നുണ്ട്. ഇനി ഒരു പത്ത് ദിവസത്തിന് മുകളിൽ ഡേറ്റ് ഉണ്ട്. നല്ല രീതിയിൽ അകിട് കാണിക്കാനുണ്ട് പശു. ഇപ്പോൾ തന്നെ കൊപ്പിളിൽ നീരിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെവി സൈസിൽ നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്, ഹെവി പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. താല്പ ഇതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് ഞാൻ ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. പശു വളർത്തുന്നവർക്കും പശുവിനെക്കുറിച്ച് അറിയാവുന്നവർക്കും അറിയാം ഈ പശുവിൻ്റെ ക്വാളിറ്റി എന്താണെന്ന്. അപ്പോൾ ഈ പശു ആവശ്യമുള്ളവർ നമ്മൾ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വളർന്നതുകൊണ്ട് കാലാവസ്ഥയുടെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇത് നാട്ടിൽ നിന്ന് വളർന്നതാണ് കേട്ടോ. കൃഷ്ണഗിരി പശുവിൻ്റെ കുട്ടി നാട്ടിൽ നിന്ന് വളർന്നതാണ്. അത്രയും അഡാറ് ക്വാളിറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക.
കടിഞ്ഞൂൽ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഈ റെഡ് എച്ച് എഫ് പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന കടിഞ്ഞൂല് എച്ച് എഫ് ഗീർ ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഡേറ്റ് പ്രകാരം ചിലപ്പോൾ ഇനി ഒരു ഒരാഴ്ചക്കകത്തുള്ള പ്രസവം ഉണ്ടാവും. കടിഞ്ഞൂലാണ്, സൈസുള്ള പശുവാണ്. മദർ ഈൽഡ് ഏകദേശം ഒരു ദിവസം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ലിറ്റർ പാലുണ്ട്. അതും ഗിയർ ക്രോസ് തന്നെയാണ്. അപ്പോൾ നമ്മളെന്തായാലും കടിഞ്ഞൂലായതുകൊണ്ട് നമ്മൾ എക്സ്പെക്റ്റേഷൻ ഒരു പതിനാറ് മുതൽ പതിനെട്ട് ലിറ്ററിനകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല നീർക്കോൾ ഇറങ്ങുന്നുണ്ട്. അകിടിലും കൊപ്പുകളിലായിട്ട് നീർക്കോൾ ഇറങ്ങുന്നുണ്ട്. ഒരാഴ്ചക്കകത്തുള്ള പ്രസവം ആണ് ഡേറ്റ് പ്രകാരം ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല സൈസിലുള്ളതാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല തിരിയും കൂടിയാണ്. അകിടിൽ കൈവയ്ക്കുമ്പോൾ കാലെടുക്കുന്ന ആ പ്രശ്നങ്ങളൊന്നുമില്ല. ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. വേറെ കാലെടുക്കുന്ന പ്രശ്നങ്ങളതൊന്നുമില്ല. പശു നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. മേയാൻ കെട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മേയുന്നുമുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു അത്യാവശ്യം നല്ല രീതിയിൽ പാലും കാണും. കിട്ടുന്ന പാലിനൊരു ക്വാളിറ്റി ഉണ്ടാവും. രോഗപ്രതിരോധ ശക്തി കൂടുതലായിരിക്കും. രോഗങ്ങൾ വളരെ കുറവായിരിക്കും ഈ ഗിയറിൻ്റെ നാടൻ കയറി വരുന്നതുകൊണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് ഉള്ളത്. ഗീർ എച്ച് എഫ് ക്രോസ് ആണ്. വിലയും മറ്റ് വിവരങ്ങളും അറിയണമെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. Okay, thank you.
പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഏകദേശം ഒരാഴ്ചയ്ക്ക് മുകളിലെ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. ആ പത്ത് ദിവസം ഡേറ്റ് പറഞ്ഞായിരുന്നു. ഒരു ഏഴ് ദിവസമൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. പശു അകിട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനേഴ് പതിനെട്ട് പാലൊക്കെ പറഞ്ഞതാണ്. പക്ഷെങ്കിലും നമ്മുടെ ഒരു കണക്ക് കൂട്ടൽ ഒരു പതിനേഴ് പാല് കണക്ക് കൂട്ടാം. പാല് കൂടുതൽ കിട്ടാം. പക്ഷെ നമ്മളൊരു ആവറേജ് പതിനേഴ് പറയുന്നുണ്ട്. പശുവിൽ കൊള്ളാം, ഒരു കുഴപ്പമില്ല. തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയുമില്ല. മേയാൻ കുട്ടി കഴിഞ്ഞാൽ നല്ല രീതിയിൽ മേയുന്നുമുണ്ട് പശു. തിന്നാനും കുടിക്കാനും ഒരു മടിയില്ല. നല്ല ഞരമ്പ് കെട്ടാണ്. ഞരമ്പ് കെട്ട് നല്ല രീതിയിൽ ഞരമ്പ് ഇറങ്ങുന്നുണ്ട്. കാമ്പിനൊന്നും ഒരു കുഴപ്പമില്ല. നാല് കാമ്പ് ഈക്വലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇല്ലാത്ത പക്ഷം വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് തരാവുന്നതാണ്. Thank you.
പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ഗീറ് ജേഴ്സി ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്.
ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. ഈ പശുക്കുട്ടിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. നിലവിൽ കുട്ടിയെ അവർ കൊടുക്കുന്നില്ല. കുട്ടി ഒരു പശുക്കുട്ടിയാണ്, കുട്ടിയെ കൊടുക്കുന്നില്ല, പശുവിനെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ ദിവസവും രണ്ടു നേരം കൂടി ഒൻപത് ലിറ്റർ പാലുണ്ട്. ഈ ജേഴ്സി പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. കുട്ടിയില്ലാതെ നാൽപ്പത്തി ഏഴായിരം രൂപ. കുട്ടിയടക്കം വേണമെങ്കിൽ അവർ കൊടുക്കും, അപ്പോൾ റേറ്റ് കുറച്ച് കൂടും. കുട്ടീൻ്റെ പൈസയും കൂടി എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ടിപ്പോൾ മൂന്ന് മാസമായി. നിലവിൽ ഇപ്പോൾ രണ്ടു നേരം കൂടി ഏഴ് ലിറ്റർ പാലുണ്ട്. ഈ ജേഴ്സി പശുവിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങളുടെ വിൽപ്പനയ്ക്ക്. നെക്കടനക്ക്, പുള്ളി, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം അറുപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് നൂറ് രൂപയാണ്. പത്തെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമം എന്ന് പറയുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു വയസ്സ് പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം മൂലം ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പൂച്ചയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബി വി ത്രീ എയ്റ്റി മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം നൂറ്റി അൻപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം മൂലം ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാം പ്രസവത്തിലുള്ളൊരു നല്ല ചെവിയിറക്കമുള്ളൊരാട്, അതിൻ്റെ ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരു മുട്ടനും, മുട്ടന് പല്ല് പറഞ്ഞിട്ടില്ല. ഏകദേശം ഒരു പത്ത് മാസം ഒരു വയസ്സിൻ്റെ അടുത്തായിട്ടുള്ളൂ. ഇപ്പോഴത്തെ പ്രസവത്തിലുള്ള ഏകദേശം ഒരു ഒന്നര മാസം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു രണ്ട് കുട്ടികളെ, ഒരു മുട്ടനും ഒരു പടി.
ആണ് വെച്ചാ നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ വലിയ മുട്ടൻ.
വീഡിയോയിൽ കണ്ട ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും. കുട്ടികൾക്ക് ഒരു മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇത് നാലും കൂടി ഉദ്ദേശിക്കുന്ന വില അറുപത്തി നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.